അഞ്ച് പെൺകുട്ടികൾ ചേർന്ന് നടത്തുന്ന ഹോട്ടലിലാണ് നമ്മളിന്നിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയുണ്ട് മക്കളെ ഈ ബിസിനസ്സൊക്കെ? അടിപൊളിയായിട്ട് പോകുന്നോ?
ഇതൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
ആണല്ലേ? എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യലായിട്ട് കൊത്തു പൊറോട്ട, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ചപ്പാത്തി, appam, താറാവ് കറി എല്ലാം ഉണ്ട്.
ആണല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇപ്പം? പഠിക്കുവാണോ അതെയോ?
പഠിക്കുക, മൂന്ന് പേരും പഠിക്കുക.
ആണല്ലേ? മോളെന്താ ചെയ്യുന്നേ?
പത്താം ക്ലാസ് പഠിക്കും.
ടെൻത്തിലാണല്ലേ? ഏതാ കോഴ്സ് ചെയ്യുന്നേ?
ഞാൻ degree first year B H M.
ആണല്ലേ? മോളെന്താ ചെയ്യുന്നേ?
Plus
ആണല്ലേ? അപ്പോൾ ഈ ഹോട്ടൽ ആശയം ഇത്ര ചെറിയ കുട്ടികളാണല്ലോ നിങ്ങൾ, അതെങ്ങനെയാണ് അത് അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ആരാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെയായിരുന്നു?
അപ്പയും അമ്മ എല്ലാവരും ഉണ്ട്, പേരൻസ് എല്ലാവരും.
പേരൻസ്
എല്ലാവരും ഉണ്ടല്ലേ?
നമ്മളിവിടെ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു.
ചെയ്യുന്നതാണല്ലേ? നിങ്ങൾ അഞ്ച് പെൺകുട്ടികളുണ്ടല്ലേ?
അഞ്ച് പേരുണ്ട്, ഇപ്പൊ രണ്ട് പേരും നിലവിലില്ല.
അതല്ലേ, ഇപ്പം മൂന്ന് പേരുണ്ട്. നമുക്കിത് വെച്ച് നമുക്ക് കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാം കേട്ടോ. ഹോട്ടലിൽ ധാരാളം ആൾക്കാർ എത്തട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇവിടുത്തെ ഫുഡ് കഴിച്ചായിരുന്നു. സൂപ്പർ ഫുഡാണ്, ടേസ്റ്റിയാണ്. നമ്മുടെ ഈ സ്ഥാപനം എപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്?
രാവിലെ ആറ് തൊട്ട് വൈകിട്ട് പന്ത്രണ്ട് വരെ ഉണ്ട്.
ആണല്ലേ? ഓക്കെ.
നമുക്കിനി ചായ കുടിച്ചാലോ? ഇവരുടെ ചായക്ക് ഫാൻസ് ഏറെ ഉണ്ടെന്നാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലായത്.
മോളെ സ്ട്രോങ് ചായ എടുത്തോ കേട്ടോ.
ട്രഡീഷണൽ രീതിയിലുള്ള സമോവറൊക്കെ ഇരിക്കുന്നത് നമുക്ക് നോക്കാം. കോഫി മേക്കിംഗ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വ്യത്യസ്തരായ ആൾക്കാരാണ് വരുന്നത്. ഓരോ ആൾക്കാരുടെ അഭിരുചിക്കനുസരിച്ച് വേണം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ.
കണ്ടോ എത്ര വിദഗ്ധമായിട്ടാണ് ചായ എടുക്കുന്നത് നോക്കി. ഫസ്റ്റ് പാലെടുക്കുന്നു.
ഈ കൊച്ചു പെൺകുട്ടി എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പ്രൊഫഷണലായ ടീ മേക്കേഴ്സ് എടുക്കുന്ന പോലെ തന്നെയാണ് ചായ എടുക്കുന്നത്.
രണ്ട് ചായക്കുള്ളത് അല്ലേ? ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചായ റെഡിയായി, രണ്ട് ചായ റെഡി. ഓക്കെ. നമുക്കിവിടെ പാഴ്സൽ സൗകര്യമുണ്ടോ? ഫുഡ്
ഉണ്ട്. എല്ലാ ഫുഡും പാഴ്സലായിട്ടും തരുന്നുണ്ട്.
party ഓർഡറൊക്കെ ഉണ്ടോ?
ആ, party ഓർഡർ അത്യാവശ്യം പറയുന്നത് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ? ഇവിടെ എന്താ പറയുക, ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ വരാറുണ്ടോ? അപ്പം
ആ, ബർത്ത്ഡേ പാർട്ടീസും wedding anniversary, bride to be.
ചെറിയ birthday parties, wedding anniversary.
ആണല്ലേ? അപ്പം അങ്ങനെയുള്ളവരെല്ലാം നേരെ ഇങ്ങോട്ട് പോന്നേച്ചാൽ മതി അല്ലേ?
ആ, പോലെ മതി.
ഓക്കെ.
നമുക്കിപ്പോൾ അകത്തും സൗകര്യം ഉള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് ഫോട്ടോ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അകത്തോട്ടിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ.
ആണല്ലേ?
ഫുഡ് കഴിക്കാനും
ആണല്ലേ?
ഒത്തിരി പേരുണ്ടെങ്കിൽ അകത്തോട്ട് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ ഇപ്പോൾ.
സ്പേസ് ഉണ്ട്.
ഓക്കെ. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇന്നത്തെ നമ്മുടെ മെയിൻ സ്പെഷ്യൽ വെള്ളയപ്പവും താറാവ് കറിയാണ്.
ഓക്കെ
ബാക്കി mixed kothu parotta, veg egg uttapam, fish finger, nuggets, momos, French fries, mixed noodles, fried rice, alfam barbecue parotta, Malabar chicken curry ഇതൊന്നും അവൈലബിൾ ആണ്.
ഓക്കെ. ചേട്ടാ, ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ വളരെ നല്ലതാണ്. മൊത്തത്തിൽ എങ്ങനെയെന്ന് പറയാൻ കഴിഞ്ഞാൽ ഈ പരിസരത്തുള്ള ഇതിൽ തെറ്റില്ലാത്ത നല്ല ഫുഡുണ്ട് ഇവിടെ. അത് മാത്രമല്ല, വന്നിരിക്കാൻ, ഫാമിലിയായിട്ട് വന്നിരിക്കാനും പറ്റുന്ന ഒരു ഫ്രീ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരും, ഇവിടുത്തെ മുതലാളിയായിരുന്നാലും ഇവിടുത്തെ ഓണേഴ്സായിരുന്നാലും ഇവിടുത്തുള്ള സ്റ്റാഫായിരുന്നാലും ഇവിടുത്തെ കുട്ടികളായിരുന്നാലും എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊരു ഹോട്ടലായിട്ട് നമുക്ക് തോന്നത്തില്ല. ആക്ച്വലി ഇത് നമ്മുടെ ഒരു ഫാമിലി, ഒരു വീടായിട്ട് തന്നെ നമുക്ക് തോന്നും. അതുകൊണ്ട് നമുക്ക് ഡെയിലി ഞങ്ങളിവിടെ വരാറുണ്ട്, ഫുഡ് കഴിക്കാറുണ്ട്, ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഫുഡും ഹോട്ടലും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും തമ്മിലുള്ള ഇതിൽ ഞാൻ തൃപ്തനാണ്.
ആണല്ലേ? Okay, thank you. Okay, thank you ചേച്ചി. മോള് ഹോട്ടൽ മാനേജ്മെൻ്റ് ആണോ പഠിക്കുന്നത്?
Hotel management first year student.
ആണല്ലേ?
ആ
അപ്പം എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ പഠിക്കാനുള്ളത്? അതുപോലെ നമ്മുടെ ഹോട്ടൽ ഹോട്ടൽ നടത്താൻ സഹായമായ സബ്ജക്റ്റ് ആണോ?
ആ ഒരു ഹോട്ടൽ, ഹോട്ടലല്ല, restaurant നടത്താൻ. ഹോട്ടൽ എന്ന് പറയുമ്പോൾ അതിന് പല ഡിപ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്. സർവീസ് വരുന്നുണ്ട്, പ്രൊഡക്ഷൻ വരുന്നുണ്ട്, ഹൗസ് കീപ്പിംഗ്, ഫ്രണ്ട് ഓഫീസ്. അതിൽ പ്രൊഡക്ഷനും സർവീസും ആണ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻ്റായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്ന കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും ശമ്പളം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ ഈ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നത്, അത് ഗാർണിഷ് ചെയ്യുന്നത്, അത് സെർവ് ചെയ്യുന്നത്, അങ്ങനെ അങ്ങനെ പല പല ഇത് രണ്ടുമാണ് മെയിനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിനെ സംബന്ധിച്ച് പഠിക്കാനുള്ളത് ഞാൻ പഠിക്കുന്ന കോഴ്സ്.
ഇപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര കാലമായി ഇപ്പോൾ അവിടെ?
ഇതിപ്പോൾ ഒന്നര വർഷമായി. ഹോട്ടൽ തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കോഴ്സ് എടുത്തത്.
ആണല്ലേ?
ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ഇഷ്ടപ്പെട്ട് പോയത്.
ആണല്ലേ? അപ്പം ഭാവിയിൽ ഈ ഹോട്ടൽ കൂടുതൽ ഉയർത്താനുള്ള ശ്രമം ഉണ്ടായിരിക്കും അല്ലേ?
ആ, ഉണ്ട്.
നിലവിൽ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും അതുപോലെ ആവശ്യക്കാരേറെ വേണ്ട സ്പെഷ്യൽ ഫുഡ് ഏതാണ്?
നിലവിലിപ്പം മറ്റേ നാടൻ അപ്പവും നാടൻ താറാവ് കറിയും നിലവിൽ.
ആണല്ലേ?
അല്ലാതെ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാം ഉണ്ട്. പിന്നെ ഊത്തപ്പത്തിൻ്റെ പല വെറൈറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്.
ഊത്തപ്പത്തിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുമ്പം എന്തൊക്കെയൊന്ന് പറയാമോ?
വെജുണ്ട്, ഒണിയനുണ്ട്, എഗ്ഗുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നവർക്ക് നമ്മൾ എഗ്ഗിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെജ് കൊടുക്കും. വെജ് വെജും എഗ്ഗും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും.
ആണല്ലേ? പിന്നെന്തൊക്കെയാണ് ഉള്ളത്?
പിന്നെ കൊത്തു പൊറോട്ട, കൊത്തു പൊറോട്ടയുടെ എല്ലാം ചിക്കൻ, ബീഫ് മിക്സഡ്, പിന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അൽഫാം ബാർബിക്യൂ. പിന്നെ സ്റ്റാർട്ടറായിട്ടാണ് French fries, nuggets, fish finger, പിന്നെ masala dosa, ghee roast, egg roast.
egg plain roast, അങ്ങനെ എല്ലാത്തരം നാടൻ വിഭവങ്ങളും എല്ലാ ചൈനീസും എല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
പിന്നെ നമ്മുടെ മെയിൻ ചിക്കൻ മലബാറി കറിയാണ്. അതിവിടെ എപ്പോഴും എല്ലാവരും വാങ്ങിക്കുന്ന.
ആണല്ലേ?
ആ
ഇപ്പം ഞാൻ കഴിച്ചത് ചിക്കൻ മലബാറിയാണ്. അപ്പോൾ അത് സൂപ്പറായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ആ അതൊരു എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് കറി. ഇപ്പം ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, പൊറോട്ട, അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ആ ഒരു ടേസ്റ്റാണത്.
ആണല്ലേ? ഓക്കെ. അപ്പം നിങ്ങളുടെ എന്താ ഈ ബിസിനസ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോട്ടെ. നിങ്ങൾ അഞ്ച് പേരാണല്ലോ. ഇപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് മൂന്ന് പേരെ കാണാൻ പറ്റില്ല, രണ്ട് പേര് ഇവിടെ ഇല്ല. എങ്കിലും സ്ട്രോങ് ആയിട്ട് ബിസിനസ് മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
നമ്മൾ അഞ്ച് പേര് മാത്രമല്ല, എല്ലാവരും ഉണ്ട്. നമ്മൾ അഞ്ച് പേരെ ബൂസ്റ്റ് ചെയ്ത് നിർത്തുന്നേ ഉള്ളൂ. കാരണം നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമുക്കൊരു നമ്മുടെ കൂട്ടത്തിൽ നിന്ന് എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും സപ്പോർട്ടുണ്ടല്ലേ?
ഫാമിലി, ഈ വർക്കേഴ്സ് ആണെങ്കിലും എല്ലാവരും നമ്മുടെ ഫാമിലി പോലെ.
ആണല്ലേ? Okay, thank you.
ഞാൻ ഓർഡർ ചെയ്തത് മലബാറി ചിക്കൻ കറിയും അതുപോലെ പൊറോട്ടയുമാണ്. സൂപ്പർ കറിയായിരുന്നു കേട്ടോ, കൊള്ളാം. നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടലാണ്. ഈവനിങ് ടൈമിലൊക്കെ ആണെങ്കിൽ ഔട്ട്ഡോർ നല്ല കാറ്റും കൊള്ളാം, എല്ലാം കൊണ്ടും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലമാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ ഒന്ന് ഫുഡ് കഴിച്ച് നോക്കണം. ലൊക്കേഷൻ എന്ന് പറയുന്നത് Kottayam ജില്ലയിൽ manarkad നിന്ന് Kottayam റൂട്ടിലാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ഫാമിലിയായി വന്ന് വിസിറ്റ് ചെയ്യണം. നല്ല ഫുഡാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.